ലേബറും റീഫോം യുകെയും ILR വിഷയത്തിൽ ആശയപരമായി എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ബ്രിട്ടനിലെ കുടിയേറ്റ നയത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ശക്തമായിരിക്കുകയാണ്. ILR അഥവാ സെറ്റിൽഡ് സ്റ്റാറ്റസാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചകളുടെ കേന്ദ്രം. വിദേശത്തു നിന്നുള്ള ആളുകൾക്ക് സമയപരിധിയില്ലാതെ യുകെയിൽ താമസിക്കുക, സ്വതന്ത്രമായി ജോലി ചെയ്യുക, പഠിക്കുക, ആനുകൂല്യങ്ങൾ ആക്സസ് ചെയ്യുക, ബ്രിട്ടീഷ് പൗരത്വത്തിന് അപേക്ഷിക്കുക എന്നിവയെല്ലാം സാധ്യമാകണമെങ്കിൽ ILR അത്യന്താപേക്ഷിതമാണ്. നിലവിൽ 5 വർഷം യുകെയിൽ നിയമപരമായി താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്ത ആർക്കും ILRന് അപേക്ഷിക്കാം. 2026 ജനുവരിയിൽ ബോറിസ് ജോൺസന്റെ ഇമിഗ്രേഷൻ നിയമങ്ങൾ പ്രകാരം യുകെയിൽ വന്ന നിരവധി ആളുകൾ ILRന് യോഗ്യരാകും. ഇത് യുകെയിൽ വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയെപ്പറ്റി ആശങ്കകൾക്ക് കാരണമാകുന്നു. നിലവിലെ ഭരണപക്ഷമായ ലേബർ പാർട്ടി ILR ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പകരം അതിൽ കൂടുതൽ നിബന്ധനകൾ കൂട്ടിച്ചേർക്കാൻ പദ്ധതിയിടുന്നു. ലേബർ നിർദ്ദേശങ്ങൾ പ്രകാരം അപേക്ഷകർ ജോലിയിലായിരിക്കണം, നാഷണൽ ഇൻഷുറൻസ് സംഭാവനകൾ അടയ്ക്കുക, ആനുകൂല്യങ്ങൾ ക്ലെയിം ചെയ്യരുത്, ഉയർന്ന ഇംഗ്ലീഷ് നിലവാരം പുലർത്തുക, ക്രിമിനൽ റെക്കോർഡ് ഉണ്ടാകരുത്, പ്രാദേശിക സമൂഹത്തിന് സംഭാവന നൽകുക എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ ILR യോഗ്യതാ കാലയളവ് 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി ഉയർത്താനും ലേബർ കൂടിയാലോചന നടത്തുന്നുണ്ട്. പക്ഷേ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. അതേസമയം നൈജൽ ഫാരേജിന്റെ നേതൃത്വത്തിലുള്ള റീഫോം UK ILR സമ്പൂർണ്ണമായി ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. അവരുടെ പദ്ധതിയിൽ സ്ഥിരതാമസത്തിലേക്കുള്ള ഏക മാർഗം പൂർണ്ണ ബ്രിട്ടീഷ് പൗരത്വമായിരിക്കും. ഇപ്പോൾ ILR ഉള്ള ആളുകൾക്ക് അത് നഷ്ടപ്പെടും. പകരം 5 വർഷത്തെ വർക്ക് വിസയ്ക്ക് അപേക്ഷിക്കേണ്ടതായി വരും. വർക്ക് വിസകൾക്ക് ഉയർന്ന ശമ്പളവും ശക്തമായ ഇംഗ്ലീഷ് വൈദഗ്ധ്യവും ആവശ്യമാണ്. വിസ ഉടമകൾക്ക് ആനുകൂല്യങ്ങളൊന്നും അനുവദിക്കില്ല. വ്യവസ്ഥകൾ പാലിക്കാത്ത കുടിയേറ്റക്കാർ UK വിടേണ്ടിവരും. Hong Kong, Ukraine, European Union പൗരന്മാർക്ക് ചില ഇളവുകൾ ഉണ്ടാകും. പൗരത്വത്തിനുള്ള കാത്തിരിപ്പ് കാലം 6 വർഷത്തിൽ നിന്ന് 7 വർഷമാക്കും. മറ്റു രാജ്യങ്ങളുടെ പൗരത്വം ഉപേക്ഷിച്ചാൽ മാത്രമേ ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കൂ. ഇത്തരം മാറ്റങ്ങളിലൂടെ സർക്കാരിന് കോടിക്കണക്കിന് പണം ലാഭിക്കാമെന്നാണ് റീഫോം UK പറയുന്നത്. പക്ഷേ വിദഗ്ധർ ILR ഉള്ള മുതിർന്നവർ ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ എന്തുചെയ്യും, കുടിയേറ്റക്കാരെ ബ്രിട്ടീഷ് സമൂഹത്തിൽ എങ്ങനെ നിലനിർത്തും എന്നതുൾപ്പെടെയുള്ള ആഴമേറിയ ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്.